നമസ്കാരം dears, welcome back to my YouTube channel. My name is Nithya. Dears, ഇന്നത്തെ വീഡിയോയിലുണ്ടല്ലോ നമ്മൾ ഹോം ടൂറാണ് ചെയ്യാൻ പോകുന്നത്. യൂട്യൂബ് ചാനലിൽ എല്ലാവരും ഹോം ടൂർ ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ എനിക്കിന്ന് രാവിലെ എണീച്ചപ്പോൾ ഭയങ്കര വലിയൊരു ആഗ്രഹം ഹോം ടൂർ ചെയ്താലോ എന്നുള്ളത്. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. ഫസ്റ്റ് ഓഫ് ഓൾ ഇത് ഞങ്ങളുടെ വാടക വീടാണ് കേട്ടോ. അപ്പോൾ അറിയുന്ന ആൾക്കാർ ഇപ്പൊ വീഡിയോ കണ്ടാൽ വിചാരിക്കും, ഓ ഇതിലിപ്പോ എന്താ ഇത്ര ബിൽഡപ്പ്, വാടക വീടല്ലേ എന്ന് വിചാരിക്കും. പക്ഷെ അതിലൊന്നും വലിയ കാര്യമില്ലല്ലോ. നമ്മളിപ്പോ എവിടെ ജീവിച്ചാലും വീട് വീട് തന്നെയല്ലേ. നമ്മൾ അതിലെങ്ങനെ ജീവിക്കുന്നു എന്നുള്ളതിലല്ലേ കാര്യം. ഓക്കെ, ഫസ്റ്റ് തന്നെ വരുന്നത് സിറ്റ് ഔട്ടാണ് കേട്ടോ. അപ്പോൾ സിറ്റ് ഔട്ടിൽ ഫ്രണ്ടിലായിട്ട് നമ്മുടെ ചെരുപ്പൊക്കെ വെക്കാനുള്ള ഒരു സ്റ്റാൻഡ് ഉണ്ട്. ഈ ഒരു സ്റ്റാൻഡ് ഉണ്ടാക്കിയത് അച്ഛനാണ് കേട്ടോ. ഭയങ്കര രസമല്ലേ കാണാനായിട്ട്. ജസ്റ്റ് അച്ഛൻ വെറുതെ ഒരു പ്ലൈവുഡും കൊണ്ട് അടിച്ചിട്ടുള്ള ഒരു സ്റ്റാൻഡാണ്. അപ്പൊ ഇങ്ങനെ മൊത്തത്തിൽ കറബുറോന്ന് വെച്ചിട്ട് നമ്മുടെ ചെരുപ്പൊന്നും കിടക്കണ്ടല്ലോ, അപ്പൊ അതിങ്ങനെ നീറ്റായിട്ടിരിക്കുമല്ലോ. അപ്പൊ അങ്ങനെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു സ്റ്റാൻഡാണ്. പിന്നെ കയറുമ്പോഴാണ് നമ്മുടെ ഹാള് വരുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ ഈ ഇവിടെ വരുന്നത് ഡൈനിങ് ഏരിയ ആണ് കേട്ടോ. നമ്മൾ ഫുഡൊക്കെ കഴിക്കാനുള്ള ഒരു ഏരിയ ആണ് വരുന്നത്. ആ തുണി ഹാങ് ചെയ്തൊന്നും നിങ്ങൾ ശ്രദ്ധിക്കണ്ട കേട്ടോ. നമ്മുടെ തോർത്തുകളാണ്. 5 പേരല്ലേ വീട്ടിലുള്ള, അപ്പൊ 5 പേരുടെയും തോർത്തുകൾ ഇവിടെ ഇങ്ങനെ ഹാങ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ടേബിൾ കണ്ടോ, ഈ ടേബിളും എൻ്റെ അച്ഛൻ ഉണ്ടാക്കിയതാണ്. ടേബിള് അതേപോലെ തന്നെ ഈ കസേര 1 2 3 4 5 കസേര ഉണ്ട്. ഞങ്ങൾക്ക് ഓരോരുത്തർക്കുള്ള കസേരകളുണ്ട്. അപ്പൊ ഈ കസേര ഒക്കെ ഉണ്ടാക്കിയത് എൻ്റെ അച്ഛൻ തന്നെയാണ് കേട്ടോ. പെയിന്റ് ഒക്കെ അടിച്ച് ഞങ്ങൾ നീറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ വരുന്നത് ഇവിടെ ജസ്റ്റ് പിന്നെ മെയിനായിട്ട് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഒതുക്കി വെച്ചിട്ടുള്ളൂ കേട്ടോ. നമ്മുടെ വീട്ടിലത്തെ സാധനങ്ങളെല്ലാം ജസ്റ്റ് ഇങ്ങനെ കൊടുന്ന് വെച്ചിട്ടുണ്ടോ എന്ന് മാത്രം. പിന്നെ പോകുന്നത് നമ്മുടെ അടുക്കളയിലോട്ടാണ് കേട്ടോ. ഇതാണ് അടുക്കള. അടുക്കള പിന്നെ അമ്മയുടെ ഏരിയ ആണ്. ഞങ്ങൾ ഇങ്ങോട്ടേക്ക് ഫുഡ് കഴിക്കാൻ മാത്രമേ വരാറുള്ളൂ. ഇവിടൊക്കെ പിന്നെ അമ്മ നീറ്റാക്കി വെച്ചോളും. നമ്മൾ കയറിയാലാണ് ഒരുമാതിരി കറപുറയാവുക. പിന്നെ അതുമല്ല, നമ്മളൊരു സ്ഥലം മീൻസ് നമ്മളൊരു സാധനം മാറ്റി വെച്ചാൽ അത് അമ്മയ്ക്ക് ഇഷ്ടാവില്ല. സോ അമ്മയാണ് അതാത് സ്ഥലങ്ങളിൽ ഓരോ സാധനങ്ങൾ അടുക്കി പെറുക്കി വെച്ചിട്ടുണ്ടാവുക കേട്ടോ. അമ്മ പിന്നെ വർക്കിന് പോയേക്കുവാണ്. അതുകൊണ്ട് ചോറും കൂട്ടാനും ഉപ്പേരിയും ഒക്കെ അമ്മ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാം അമ്മ റെഡിയാക്കി വെച്ചിട്ട് പോയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമ്മുടെ ഈ ഒരു ഏരിയ കഴിഞ്ഞാൽ പിന്നെ വരുന്നത് ജസ്റ്റ് സ്റ്റോറേജ് ഏരിയ. ഇവിടെ ആണെങ്കിൽ നമ്മൾ ജസ്റ്റ് അടിക്കാനുള്ളതും പിന്നെ വേസ്റ്റ് ബക്കറ്റും പിന്നെ ജസ്റ്റ് പാത്രങ്ങള്, ചൂല്, പിന്നെ ഇവിടെയൊക്കെയാണ് പ്ലേറ്റ് ഒക്കെ വെച്ചേക്കുന്നത്. ഇതൊക്കെ ജസ്റ്റ് നിങ്ങൾക്ക് കാണുമ്പോൾ കറപുറന്നൊക്കെ തോന്നും, പക്ഷെ മാക്സിമം ഞങ്ങളുടെ നീറ്റ്നെസ് ഇത്രയാണ്. പിന്നെ ഇത് നമ്മുടെ വാഷിംഗ് ഏരിയ ആണ്. പ്ലേറ്റ് ഒക്കെ നമുക്കിവിടെ വാഷ് ചെയ്തേക്കാം. പിന്നെ പുറത്തോട്ട് പോകുന്നത് ഇവിടെ ഞങ്ങളുടെ അടുത്ത വീട്ടിലത്തെ ആൾക്കാരാണ്. പിന്നെ പുറത്തേക്ക് കോമൺ ബാത്റൂം വരുന്നുണ്ട് കേട്ടോ. ഇവിടെയാണ് കോമൺ ബാത്റൂം വരുന്നത്. പിന്നെ നോക്കുകയാണെങ്കിൽ പുറത്താണ്, പുറത്ത് അച്ഛൻ വർക്ക് ചെയ്യുന്നുണ്ട്. അച്ഛൻ അവിടെ ഇരുന്ന് വർക്ക് ചെയ്യാണ്. അച്ഛൻ എന്താണാവോ വിചാരിച്ചിട്ടുണ്ടാവും. അപ്പോൾ അച്ഛൻ രാവിലെ ഒരു 9:30 10 മണിയാകുമ്പോഴേക്കും അവിടെ വർക്കിനിരിക്കും. പിന്നെ ഒരു ഈവനിങ്ങോ ഒരു 5:30 ആകുമ്പോഴാണ് അച്ഛൻ്റെ വർക്ക് കഴിഞ്ഞ് വരുന്നത് കേട്ടോ. ഇവിടെ ലൈറ്റ് ഇല്ലെന്ന് തോന്നുന്നല്ലേ, പുറത്തേക്കേ ലൈറ്റ് ഉള്ളൂ. ഇപ്പൊ ക്ലിയർ അല്ലേ? അപ്പോൾ ഒരു 9:30 ആകുമ്പോഴേക്കും അച്ഛൻ പുറത്ത് സ്റ്റാർട്ട് ചെയ്യും, വർക്ക് സ്റ്റാർട്ട് ചെയ്യും. വർക്ക് ഇപ്പൊ എന്താന്ന് വെച്ചാൽ നമ്മൾ ഈ സേവനാഴിയൊക്കെ ഇല്ലേ, നൂൽപുട്ടൊക്കെ ഉണ്ടാക്കിയില്ലേ, അത് അച്ഛൻ കംപ്ലീറ്റ് വുഡ് വർക്കിലാണ് ചെയ്യുന്നത് കേട്ടോ. സാധാ നമ്മൾ ഈ തേക്കിന്റെ മരം ഉണ്ടല്ലോ, ആ മരത്തിൽ അച്ഛൻ സേവനാഴി ഉണ്ടാക്കും. പിന്നെ കയ്യിലുകള്, പിന്നെ കടക്കോലൊക്കെ ഉണ്ടല്ലോ, വെണ്ണയൊക്കെ കടയുന്നത്, അതൊക്കെ ഉണ്ടാക്കും. ഒക്കെ മരം കൊണ്ട് ഉണ്ടാക്കുന്നത്. പിന്നെ ഈ ഹാളിന്റെ അവിടെ തന്നെ ആയിട്ട് ഇതാ ഒരു റൂം. കേറുമ്പോ തന്നെ ഒരു റൂമാണ് കേട്ടോ ഗൈസ് കാണുന്നത്. ഈ ഒരു റൂമിലാണെങ്കിൽ ഇതാണ് ഞാനും ചേച്ചിയും യൂസ് ചെയ്യുന്നത് കേട്ടോ. ഇതെന്റെ ടെഡി ബിയർ ആണ്. ഇതിനെ കെട്ടിപ്പിടിച്ചിട്ട് എനിക്ക് ഉറക്കം വരത്തുള്ളൂ ഡിയേഴ്സ്. അങ്ങനെ ഒരു പ്രശ്നമുണ്ട് എനിക്ക്. വിളിച്ചായില്ലേ? അപ്പൊ ഇതാണ് ഞങ്ങളുടെ റൂം വരുന്നത്. ജനലുണ്ടല്ലോ, അവിടുന്ന് നല്ല വെയിലടിക്കുന്നുണ്ട് ഈ പകൽ സമയത്ത്. അതുകൊണ്ടാണ് പിന്നെ കർട്ടനൊന്നും പിന്നെ അവര് വെച്ചിട്ടില്ലല്ലോ, നമുക്ക് വെക്കാനും പറ്റില്ലല്ലോ. അപ്പൊ നമ്മൾ പുതപ്പ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഈ ഹാങ് ചെയ്തേക്കുന്നതും അച്ഛൻ ഉണ്ടാക്കി തന്നെ തന്നെയാണ് കേട്ടോ. ഇത് പക്ഷേ തുണികൾ ഒരുപാടുള്ളതുകൊണ്ട് കറപുറച്ചിട്ട് ഞങ്ങൾ ഇട്ടേക്കുവാണ്. ഇതൊന്നും ജസ്റ്റ് മടക്കി വെച്ചിട്ടൊന്നുമില്ല. ഇത് ജസ്റ്റ് കണ്ടോ, രണ്ട് കാണിച്ചു തരാം. തുണികൾ ഒരുപാടുണ്ട്. കണ്ടോ, ഇങ്ങനെ രണ്ട് സ്റ്റാൻഡ്, താഴെ മേലെയായിട്ടൊരു സ്റ്റാൻഡ്, ഈ സൈഡിലായിട്ട് നമുക്ക് ബാഗ് ആണെങ്കിലും നമ്മുടെ ഹാങ് ചെയ്ത് വെക്കാം. ഇപ്പുറത്തും നമുക്ക് ഹാങ് ചെയ്ത് വെക്കാം, ബാഗ് ഹാങ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഞാൻ കൊച്ചിന്ന് വാങ്ങിച്ചിട്ടുള്ള ഒരു ബാഗാണ് കേട്ടോ. ഇതിലാണെങ്കിലും നമുക്ക് ഒരുപാട് തുണികൾ ഉള്ളിലോട്ട് ക്യാരി ചെയ്ത് വെച്ചേക്കാം, പൊടിയൊന്നും പെടത്തില്ല, മനസ്സിലായോ? അപ്പൊ അങ്ങനെ വെച്ചിട്ടുണ്ട്. എന്തായാലും എനിക്കിത് ഇഷ്ടമായിട്ടുള്ള ഒരു സാധനമാണ് കേട്ടോ. പിന്നെ ഇവിടെ ഞങ്ങൾക്ക് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. ബാത്റൂമും അടിപൊളിയാണ്, കുഴപ്പമില്ല. ബാത്റൂം ആണോ, ഇതാണ് ബാത്റൂം വരുന്നത്. ബാത്റൂമും നല്ല ബാത്റൂം തന്നെയാണ്. പിന്നെ നോക്കുകയാണെങ്കിൽ ദാ ഇതൊക്കെ നമ്മുടെ മേക്കപ്പ് സാധനം. ഇതാ ഞാൻ എന്നെ കണ്ടു. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ മേക്കപ്പ് സാധനങ്ങളെന്ന് പറയുകയാണെങ്കിൽ വലിയ മേക്കപ്പ് സാധനങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇതൊക്കെ ഞങ്ങൾ ആദ്യം യൂസ് ചെയ്ത സിറമാണ്. പിൽഗ്രീമിന്റെ സിറം എനിക്ക് പറ്റുന്നില്ല. പിന്നെ ഞാൻ യൂസ് ചെയ്തു ഡെർംഡോക്കിന്റെ യൂസ് ചെയ്തു, അതും എനിക്ക് ശരിയായില്ല. അങ്ങനെ പകുതിയാക്കി വെച്ചിട്ടുണ്ടായിരിക്കും. പിന്നെ ബഞ്ചാറാസ്, അതൊക്കെ എന്തൊക്കെ സാധനങ്ങൾ. ഇതെൻ്റെ ബാഗാണ്. ബാഗിലാണെങ്കിൽ പൊട്ട് അത്ര ഡിയേഴ്സ്, ജസ്റ്റ് സാധാ നമ്മൾ നോർമലി യൂസ് ചെയ്യുന്ന പൗഡറും കാര്യങ്ങളൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. പൗഡറൊക്കെ തന്നെ യൂസ് ചെയ്യുന്നത്. പിന്നെ ഇതൊക്കെയാണെങ്കിൽ ഒരുപാട് എൻ്റെ റിബൺസിൻ്റെ കളക്ഷൻസ് ആണ്. ഇത് ചേച്ചിയുടെ ബാഗ് കേട്ടോ. ഇത് ചേച്ചിയുടെ, ഇത് എൻ്റെ. ഭയങ്കര ആഗ്രഹമാണ് എനിക്കിതിങ്ങനെ ഇവിടെ ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മൾ ഈ പിൻട്രസ്റ്റിലൊക്കെ ഓരോ റൂംസ് ഒക്കെ കാണൂലേ, ഇവിടെയൊക്കെ വാൾസിലൊക്കെ ഓരോന്നൊക്കെ ഫിറ്റ് ചെയ്തിട്ട് ഡെക്കറേഷൻ ചെയ്യാനൊക്കെ എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷേ സോ എൻ്റെ പുതിയ വീട്ടിൽ എനിക്ക് അങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് പ്ലാൻ ഉണ്ട്. അപ്പൊ നമുക്ക് ഇതൊരു എക്സ്പീരിയൻസ് ആയല്ലോ, വീട്ടിൽ ഇങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്, ഇങ്ങനെയൊക്കെ ചെയ്യാമെന്നുള്ളൊരു നമുക്ക് ഇവിടെ നമുക്കതൊരു എക്സ്പീരിയൻസ് ആയല്ലോ. ഓക്കെ, അപ്പൊ ഇനി അടുത്തത് നമ്മൾ നേരെ പോകുന്നത് അവിടെയാണ് വേറെ റൂം വരുന്നത്. ഇത് സെക്കൻഡ് ബെഡ്റൂമാണ്. ഇവിടെ അച്ഛനും അമ്മയാണ് കിടക്കുന്നത് കേട്ടോ. അമ്മേൻ്റെ അച്ഛൻ്റെ ബെഡ്റൂമാണ്. ഇവിടെ അതേപോലെ തന്നെയാണ് കണ്ടോ സ്റ്റാൻഡുകൾ വരുന്നത്. സ്റ്റാൻഡിലൊന്നും പക്ഷെ ഒന്നും വെച്ചിട്ടൊന്നുമില്ല. നമ്മൾ നമ്മുടെ സാധനങ്ങൾ ജസ്റ്റ് ഇവിടെ കൊടുന്ന് വെച്ചു എന്ന് മാത്രം. ഇവിടെ അമ്മയുടെ മേക്കപ്പ് സാധനങ്ങളായിരിക്കും, പൗഡർ കാര്യങ്ങളൊക്കെ. പിന്നെ ഇത് അലമാര, ഞങ്ങളുടെ അലമാറയാണ്. പഴയ അലമാറയാണ് കേട്ടോ ഡിയേഴ്സ്. എത്ര കൊല്ലത്തെ അലമാറയെന്നായിരിക്കും. അത് ഞാൻ ഹിഹി, ഇതാണ് ഞാൻ. അപ്പൊ ഇതൊക്കെ അനിയന്റെ ഡ്രസ്സുകളാണ് കേട്ടോ. അനിയന്റെ ഡ്രസ്സുകൾ ഇവിടെ വെച്ചേക്കുവാണ്. പിന്നെ ഇവിടെയാണ് ഞാൻ വീഡിയോസ് ചെയ്യാറ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമായിരിക്കും എൻ്റെ ചാനൽ ചെക്ക് ചെയ്യുവാണെങ്കിൽ ഞാൻ ഈ കൊറിയൻ ഡ്രാമാസ് സജസ്റ്റ് ചെയ്യുന്നുണ്ട്. കൊറിയൻ ഡ്രാമാസ് ഞാൻ സജസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ആ വീഡിയോ എടുക്കുന്നത് ഞാൻ ഈ ഏരിയയിൽ നിന്നാണ് കേട്ടോ. അപ്പൊ ഇവിടെ നിന്നാവുമ്പോൾ നമുക്ക് നല്ല വെളിച്ചടിക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ ഇപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ തന്നെ കാണുമ്പോൾ അറിയുന്നുണ്ടായിരിക്കും ഇവിടെ നല്ല ക്ലാരിറ്റി ഇല്ലേ. അപ്പൊ ഇതാണ് നമ്മുടെ ഒരു റൂം. ഇവിടെയും കോമൺ ബാത്റൂം വരുന്നുണ്ട്. കോമൺ ബാത്റൂമും ഇത് ടൈൽസ് വ്യത്യാസം ഉണ്ടല്ലേ. അവിടുത്തെ ഞങ്ങളുടെ റൂമത്തെ ടൈൽസ് അല്ല ഇവിടെയുള്ളത്. ഇവിടെ ഒരു ബ്രൗൺ ഫിനിഷിംഗ് ആണ് കൊടുത്തേക്കുന്നത്. സോറി, ലൈറ്റ് ഇട്ടില്ല കണ്ടോ. ഒരു ബ്രൗൺ ഫിനിഷിംഗ് ആണ് ഇവിടെ, ബ്രൗണും വൈറ്റും ആയിട്ട് കണ്ടോ. ഇവിടെ അച്ഛനാണ് കുളിക്കാറ് കേട്ടോ. പിന്നെ കേട്ടോ ഇവിടെ ഈ ഹാളിൽ തന്നെ ഇവിടെയാണ് നമ്മുടെ TV ഒക്കെ വെക്കാനുള്ളൊരു സെറ്റപ്പ് ഉള്ളത്. പക്ഷെ ഇവിടെ ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലത്തെ ബെഡാണ്, മീൻസ് കട്ടിലാണ് കൊടുന്നിട്ടേക്കുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞൊരു എക്സ്ട്രാ റൂമാണ് വേണ്ടത്. അപ്പോൾ ഈ ഇവിടെയാണ് അനിയൻ കിടക്കുന്നത് കേട്ടോ. എൻ്റെ അനിയൻ ഇവിടെ കിടക്കുന്നത്. ഞങ്ങളുടെ പഴയ TV ആണ്. TV. ഇതൊക്കെയാണ് ഞങ്ങളുടെ ഫോട്ടോസ് കണ്ടോ, ഞങ്ങളുടെ ഫാമിലി ഫോട്ടോ കണ്ടോ. ഇതൊക്കെ പഴയ ഫോട്ടോ ആണ്. ഇതൊക്കെ ഞാൻ ചെറുപ്പത്തിലുള്ള ഫോട്ടോ. അനിയനൊക്കെ കണ്ടോ എന്തോരം ചെറുതാണ്. ഇപ്പൊ അനിയൻ വലിയ ചെക്കനായി, ഞങ്ങളെയും കാട്ടി ഹൈറ്റുള്ള ആളായി. ഇതൊക്കെ ഞങ്ങൾക്ക് ചെറുപ്പത്തിൽ കിട്ടിയിട്ടുള്ള ട്രോഫീസ് ആണ്. 10ാം ക്ലാസ് ജയിച്ചതിന്, +2 ജയിച്ചതിനൊക്കെ ഞങ്ങൾക്ക് 3 പേർക്കും കിട്ടിയിട്ടുള്ള ട്രോഫീസ് ഉണ്ട് കേട്ടോ ഇതിൽ. അപ്പോൾ ഇതും അച്ഛൻ ഉണ്ടാക്കിയിട്ടുള്ളതാണ് കേട്ടോ ടേബിള്. ജസ്റ്റ് നമുക്ക് ആൾക്കാരൊക്കെ വരുമ്പോൾ ചായയൊക്കെ കൊടുക്കാനുള്ളൊരു ടേബിൾ. ഇത് അച്ഛൻ ഉണ്ടാക്കിയ ടേബിളാണ്. പഴയ കേസറ്റുകൾ കണ്ടോ, പഴയ കേസറ്റിന്റെ കളക്ഷൻസ് ആണ് ഡിയേഴ്സ് ഇത് കണ്ടോ. നല്ല രസമില്ലേ ഇതൊക്കെ. ഇതൊക്കെ കാണുമ്പോൾ നൊസ്റ്റു അല്ലേ ഇപ്പൊ കാണുമ്പോ കണ്ടോ. ഏതൊക്കെ സിനിമകളാണ് നിങ്ങൾക്ക് കേൾക്കേണ്ടത് ഇതില്? മായാവി, പിന്നെ വെനീസിലെ വ്യാപാരി, പിന്നെ എന്താണ് അറബി മൊട്ടകും പി മാധവൻ നായർ എന്ന് പറഞ്ഞൊരു സിനിമ, നമ്മുടെ ലാലേട്ടൻ്റെ, അങ്ങനെ ഒരുപാട്. പിന്നെ ഇതൊക്കെ മുസ്ലിം പാട്ടുകൾ, പിന്നെ സ്വാമി പാട്ടുകൾ, അങ്ങനെ ഒരുപാടുണ്ട് കേട്ടോ. പിന്നെ പോക്കിരി രാജ ഉണ്ട് കേട്ടോ, കണ്ടോ പോക്കിരി രാജ, അങ്ങനെ ഒരുപാട് കേസറ്റ് ഉണ്ട്. അപ്പം അതൊക്കെ ജസ്റ്റ് ഇപ്പോൾ വെച്ച് നോക്കി. പക്ഷെ നമുക്ക് HD അല്ലല്ലോ, അപ്പം നമ്മുടെ കണ്ണിന് പ്രശ്നം വരണ്ടെന്ന് വെച്ചിട്ട് ഞങ്ങൾ അങ്ങനെ ഇരുന്ന് കണ്ടില്ല. അപ്പം ഇതൊക്കെയാണ് ഭയങ്കര നെസ്റ്റായിട്ട് ഞങ്ങളിങ്ങനെ വെച്ചേക്കുവാണ്. നല്ല രസമല്ലേ അതൊക്കെ കാണുമ്പോൾ ഇപ്പോൾ. അപ്പം അതൊക്കെ വെച്ച് നോക്കി. ഇത് ജസ്റ്റ് ബാൽക്കണിയാണ് കേട്ടോ. മേലെ പ്രത്യേകിച്ചൊന്നുമില്ല, ജസ്റ്റ് ഇങ്ങനെ ഇട്ടിരിക്കുകയാണ്. മേലെ പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ. നമ്മൾ നമ്മുടെ സാധനങ്ങൾ ജസ്റ്റ് ഇവിടെ സൈഡിലായിട്ട് വെച്ചിട്ടുണ്ട്, അല്ലാതെ മേലെ ഒന്നുമില്ല. ഇവിടെ ജസ്റ്റ് ഇത് ചെയർ പുറത്ത് നല്ല ചൂടല്ലേ, അപ്പൊ പുറത്ത് ജസ്റ്റ് ഇരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ജസ്റ്റ് വെച്ചതാണ്. കണ്ടോ, ഇവിടെ നല്ല രസമല്ലേ. നമ്മൾ എക്സസൈസും അല്ലെങ്കിൽ ചിലപ്പോൾ യോഗയൊക്കെ ചെയ്യാറുണ്ട്. അപ്പൊ അത് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇവിടെ ആട്ടോ വന്നിരിക്കുക. അതിനുള്ള നല്ല സ്പേസ് ആണ് കേട്ടോ ഇത്. പിന്നെ ഇതാ പുറത്തേക്ക് കാണുമ്പോ തന്നെ കണ്ടോ പാടം, നല്ല വ്യൂ അല്ലേ. ഇവിടെ നല്ല കാറ്റ് കിട്ടും കേട്ടോ. പുറത്ത് കണ്ടോ, നൈറ്റാണ് ഇവിടെ വരാനായിട്ട് അടിപൊളി കേട്ടോ. നൈറ്റ് ഇവിടെ നല്ല വ്യൂ ആണ് ഡിയേഴ്സ്, നല്ല രസമായിരിക്കും, നല്ല കാറ്റ്. കാറ്റെന്ന് പറഞ്ഞാലും വേണ്ടില്ല, നമ്മുടെ പാടത്തു നിന്നുള്ള കാറ്റാണ് ഇവിടെ നിന്ന് വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്കിവിടെ ഇങ്ങനെ പാട്ടൊക്കെ കേട്ട് ഇങ്ങനെ നടക്കാനായിട്ട് ഭയങ്കര രസമാണ് കേട്ടോ. എൻ്റെ എന്നുള്ള വ്യൂ ആണിത്. ഞാനിവിടെ വന്ന് ചുമ്മാ ഇരിക്കും കേട്ടോ. കണ്ടോ, ഇവിടെ അങ്ങനെ വന്ന് ചുമ്മാ ഇരിക്കും ഞാൻ. ദാ ഇവിടെയാണ് മെയിൻ സ്പോട്ട്. ഇവിടെ വന്ന് ഇങ്ങനെ ഇരിക്കുമ്പോ കണ്ടോ നല്ല രസമില്ല, അവിടെ നല്ല വ്യൂ അല്ലേ കാണാനായിട്ട്. ഇതൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. നല്ല കാറ്റുമായിരിക്കും. പക്ഷെ ഇപ്പൊ ഇല്ല കേട്ടോ, ഇപ്പൊ ഒരു ഇല പോലും ഇളകുന്നില്ല കണ്ടോ, അത്രയ്ക്ക് ചൂടാണ് ഇപ്പൊ ഉള്ളത്. നിങ്ങൾക്കറിയായിരിക്കുമല്ലോ പാലക്കാട് ചൂട്. ഇപ്പൊ തന്നെ കണ്ടോ നല്ല വേർക്കുന്നുണ്ട് ഞാൻ. പാലക്കാട് ചൂട് അറിയാലോ. അപ്പൊ ഈ സമയത്തൊന്നും ഇവിടെ ഒന്നും പുറത്തേക്ക് ഇറങ്ങാനേ പറ്റില്ല. ഈ സമയത്ത് ഭയങ്കര ചൂടായിരിക്കും. ഫാനിന്റെ അടുത്ത് തന്നെ നമുക്കിങ്ങനെ ഇരുന്നേ പറ്റുള്ളൂ. പക്ഷെ നൈറ്റ് ഈ ഒരു ടൈമിൽ ഇവിടെ വന്നിരുന്ന് നോക്കണം. ഇതാണ്ടോ ഇങ്ങനെ ഭയങ്കര രസമാണ് ഈ വ്യൂ കാണാൻ വേണ്ടിയിട്ട്. എനിക്കെന്തായാലും ഇവിടെ എന്തായാലും എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ നല്ല മയിലുകളൊക്കെ വരാറുണ്ട്. ഇതൊക്കെ ഞങ്ങളുടെ നെയ്ബേഴ്സ് ആട്ടോ. ആ വീടൊക്കെ അവിടെയൊക്കെ ആൾക്കാരുണ്ട്. പിന്നെ ഇവിടെ അതേ ഒരു ചേച്ചിയുണ്ട്, ഒരു ചേച്ചിയും ഒരു ചേട്ടനും ഉണ്ട് ഇവിടെയൊക്കെ. അപ്പൊ എന്തായാലും അവിടെ ഇത്രയുള്ളൂ ഞങ്ങളുടെ ഹോം ടൂർ. എന്തായാലും വീട് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീടെന്തായാലും അടിപൊളിയല്ലേ അല്ലേ? വീടെന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടോ. എനിക്ക് ടെറസ് വീട്ടിലിരിക്കണം എന്ന് നല്ലൊരു ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ റെന്റ് വീടാണെങ്കിൽ പോലും നിങ്ങളുടെ വീട്ടിലിരിക്കാൻ പറ്റിയത് തന്നെ I am so grateful. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് ഞങ്ങളുടെ വീട് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമുക്കിനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതായിരിക്കും, ബൈ.